വിദേശത്തും നിറഞ്ഞാടാൻ Kalamkaval. World wide overseas rights സ്വന്തമാക്കി RFT films. Mammootty ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് kalamkaval. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രം കളങ്കാവലിന്റെ വേൾഡ് വൈഡ് റിലീസിന്റെ ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കി RFT films. GCC ഒഴികെയുള്ള ഓവർസീസ് റൈറ്റ്സ് ആണ് കളങ്കാവലിന് വേണ്ടി ഹംസിനി എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ചുകൊണ്ട് RFT films സ്വന്തമാക്കിയിരിക്കുന്നത്. നവംബർ 27-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. 2014-ൽ UK കേന്ദ്രമാക്കി പ്രമുഖ വ്യവസായിയും മലയാളിയുമായ റൊണാൾഡ് തുണ്ടിക്കൽ തുടക്കം കുറിച്ച സിനിമാ വിതരണ ശൃംഖലയാണ് RFT films. യൂറോപ്പിലെ 4 രാജ്യങ്ങളിൽ തുടങ്ങി ഇന്ന് യൂറോപ്പിൽ മാത്രം 40-ൽ പരം രാജ്യങ്ങളിലും ലോകത്താകമാനം GCC ഒഴികെ 60-ൽ പരം രാജ്യങ്ങളിൽ മലയാളവും അന്യഭാഷാ സിനിമാ വിതരണത്തിന്റെയും വിപുലമായ നെറ്റ്വർക്ക് RFT ഫിലിംസിനു വേണ്ടി കഴിഞ്ഞ 11 വർഷങ്ങളായി ഓവർസീസ് വിതരണ രംഗത്ത് നിറസാന്നിധ്യമായ ഈ ടീമാണ് ഏറ്റവും കൂടുതൽ ഓവർസീസ് രാജ്യങ്ങളിൽ മലയാളം സിനിമ റിലീസിന് എത്തിച്ചിരിക്കുന്നത്. റിലീസിനൊരുങ്ങുന്ന ഋഷഭ, കറക്കം തുടങ്ങി 300-ഓളം സിനിമകളുടെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് RFT films ആണ്. വ്യവസായിയായ റൊണാൾഡിന് RFT films കൂടാതെ ഇ കൊമേഴ്സ് സർവീസായ chat to cart, food ordering പ്ലാറ്റ്ഫോമായ ഈറ്റ്സർ എന്നീ ബിസിനസ് പ്ലാറ്റ്ഫോംസ് കൂടിയുണ്ട്. ഇതിനു മുൻപും പല പാർട്ട്ണർമാരുമായി സഹകരിച്ച് നിരവധി ചിത്രങ്ങളുടെ വേൾഡ് വൈഡ് ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുണ്ട് RFT films. ഇതാദ്യമായാണ് ഒരു മമ്മൂട്ടി ചിത്രം കളങ്കാവലിലൂടെ വേൾഡ് വൈഡ് ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കുന്നത്. മമ്മൂട്ടി വില്ലനായും വിനായകൻ നായകനായും എത്തുന്ന കളങ്കാവലിൽ 21 നായികമാരാണ് ഉള്ളത്. രജിഷ വിജയൻ, ഗായത്രി അരുൺ, മേഘ തോമസ് ഉൾപ്പെടെയുള്ളവരാണ് നായികമാർ. നവാഗതനായ ജിതിൻ കെ ജോസാണ് സംവിധാനം. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്നു. വാർത്താ പ്രചരണം പി ശിവപ്രസാദ് എന്നിങ്ങനെയാണ്.